dcb മീഡിയയിലേക്ക് സ്വാഗതം. ഓരോ ആവശ്യത്തിന് ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങുന്നവരും ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നവരും പിന്നീട് അവ ക്ലോസ് ചെയ്യാതെ പോകുന്നത് വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ വർഷം വിവിധ ബാങ്കുകളിലായി 40,000 കോടിയിലധികമാണ് ഇങ്ങനെ അവകാശികളില്ലാതെ ബാങ്കുകളിൽ കിടക്കുന്ന തുക. പലരും ബാങ്കിൽ FD ഇട്ടിരിക്കുന്ന കാര്യം വീട്ടുകാരോട് പറയാറില്ല. പിന്നീട് ഇവർ മരിച്ചു പോവുകയാണെങ്കിൽ പലരുടെയും പേരിൽ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉള്ളത് വീട്ടുകാരറിയാതെ പോകുന്നു. അതുപോലെ പലരും വിദ്യാഭ്യാസ ആവശ്യത്തിനും തൊഴിലിനും ചില ആനുകൂല്യങ്ങൾ ലഭിക്കുവാനൊക്കെയായി പലപ്പോഴും ബാങ്ക് അക്കൗണ്ടുകൾ തുടങ്ങാറുണ്ട്. പിന്നീട് ഇവ ക്ലോസ് ചെയ്ത് അതിലുള്ള പണമെടുക്കുവാനും മറക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നിങ്ങളുടെ പേരിലോ മരിച്ചുപോയ നിങ്ങളുടെ വീട്ടുകാരുടെയോ ബന്ധുക്കളുടെയോ പേരിലോ ഏതെങ്കിലും ബാങ്കിൽ അൺക്ലെയിംഡ് എമൗണ്ടായി തുക കിടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ റിസർവ് ബാങ്കിന്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ ആവശ്യങ്ങൾക്കും മറ്റുമായി ചില സന്ദർഭങ്ങളിൽ നമ്മൾ മിനിമം ബാലൻസിലെടുക്കുന്ന ബാങ്ക് അക്കൗണ്ടുകൾ പിന്നീട് നമ്മൾ മറന്നു പോകാറുണ്ട്. എന്നാൽ ഇനി നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സൈറ്റ് വഴി ഇങ്ങനെയൊരു അക്കൗണ്ട് ഉണ്ടോ, അതിലെത്ര രൂപയുണ്ട് എന്നൊക്കെ അറിയുവാൻ സാധിക്കും. ഇതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ആദ്യം ഗൂഗിൾ ക്രോം എടുക്കുക. UDGAM എന്ന് ക്രോമിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ RBIയുടെ ഒരു സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോഗിൻ ടു your account എന്ന് വരും. എന്നാൽ നമുക്ക് അക്കൗണ്ട് ഇല്ലാത്തതിനാൽ അതിന് താഴെ ചെറുതായി രജിസ്റ്റർ എന്നുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ phone number, first name, last name, password, re-enter password, captcha, അതായത് അവിടെ തന്നിരിക്കുന്ന കോഡ് എന്നിവ കൊടുത്തതിന് ശേഷം താഴെ രണ്ട് ടിക്ക് മാർക്ക് ഉണ്ടാകും. അത് രണ്ടും ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ രജിസ്റ്റർ ആകും. ഇനി നമുക്ക് ലോഗിൻ ചെയ്യാം. അതിന് മൊബൈൽ നമ്പറും പാസ്വേഡും ക്യാപ്ച കോഡും അടിച്ചു കൊടുക്കുക. അപ്പോൾ വീണ്ടും ഒരു OTP വരും. ആ OTP കൂടി അടിച്ചു കൊടുത്താൽ നമ്മൾ ഈ സൈറ്റിലേക്ക് ലോഗിൻ ആകും. അങ്ങനെ ലോഗിൻ ആയി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന പേജിൽ ഇൻഡിവിജ്വൽ, നോൺ ഇൻഡിവിജ്വൽ എന്നിങ്ങനെ കാണും. നമ്മൾ ഇൻഡിവിജ്വൽ ആണ്. അതിനുശേഷം നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ എന്നുള്ളിടത്ത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് എന്ത് പേരിലാണോ അത് കൃത്യമായി അവിടെ കൊടുക്കുക. എന്നിട്ട് നെയിം ഓഫ് ബാങ്ക് എന്നുള്ളിടത്ത് ഓൾ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴെ PAN card, voter ID, driving licence, date of birth തുടങ്ങിയ കാര്യങ്ങളിൽ ഏതെങ്കിലും കൊടുക്കുക. എന്നിട്ട് സെർച്ച് ചെയ്യുക. അങ്ങനെ ഒരു പുതിയ പേജ് ഓപ്പൺ ആയി വരും. അതിൽ കുറച്ച് പേരുകൾ ഉണ്ടാകും. അതിൽ നമ്മുടെ പേരുണ്ടോ എന്ന് നോക്കുക. നമ്മുടെ പേരുണ്ടോ എന്നറിയുവാൻ സെർച്ച് ഓപ്ഷനിൽ പേര് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ പേരുണ്ടെങ്കിൽ നമ്മുടെ അഡ്രസ്സും ബാങ്കിന്റെ ബ്രാഞ്ചും ഒക്കെ അവിടെ കാണിക്കും. അതിൻ്റെ കൂടെ എക്സ്പോർട്ട് PDF എന്നുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്യണം. 20 സെക്കൻഡോളം കഴിഞ്ഞാൽ ഒരു PDF open ആയി വരും. അതിൻ്റെ കൂടെ UDRN നമ്പറൊക്കെ ഉണ്ടാകും. ആ PDF open ആകുമ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുക. പിന്നീട് അത് ഓപ്പൺ ചെയ്ത് നോക്കുക. അതിൽ നമ്മുടെ പേരും അഡ്രസ്സും അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് ഒരു റെഫറൻസ് നമ്പറും ഉണ്ടാകും. എത്ര രൂപ ആ അക്കൗണ്ടിൽ ഉണ്ട് എന്ന് അതിലറിയുവാൻ സാധിക്കില്ല. അക്കൗണ്ട് ഉണ്ടെന്ന് അതിലൂടെ ഉറപ്പിക്കാം. എത്ര എമൗണ്ട് ഉണ്ടെന്നറിയുവാൻ ബാങ്കിൽ പോയി അന്വേഷിക്കണം. സൈറ്റിലേക്ക് തിരിച്ചു വന്ന് ഏതാണോ നമ്മുടെ ബാങ്ക് അതിൻ്റെ സിമ്പൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പേജ് ഓപ്പൺ ആകും. അതിൽ process for claiming unclaimed deposit എന്നൊക്കെ കാണിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെ ഒരു ഫയൽ ഡൗൺലോഡ് ആകും. നമ്മുടെ രേഖകളുമായി ബാങ്കിൽ പോയാൽ ആ തുക ലഭിക്കും. ഇനി മരിച്ചുപോയവരാണെങ്കിൽ അവരുടെ നോമിനിയോ മറ്റോ കൃത്യമായ രേഖകൾ കൊണ്ടുപോയി സമർപ്പിച്ചാൽ അത് കിട്ടുമെന്ന് പറഞ്ഞ് ബാങ്കിന്റെ ഒരു ലെറ്റർ ആയിരിക്കും ആ ക്ലെയിംഡ് ആകുന്ന ഫയലിൽ ഉണ്ടാകുക. ഇങ്ങനെ നിരവധി പേരാണ് ബാങ്ക് അക്കൗണ്ട് എടുത്ത് പിന്നീട് അത് ശ്രദ്ധിക്കാതെ പോകുന്നത്. ആ അക്കൗണ്ട് തുടങ്ങുവാൻ മിനിമം ബാലൻസായി നമ്മൾ കൊടുക്കുന്ന തുകയ്ക്ക് ഒരു നിശ്ചിത തുക പലിശയായി ബാങ്കുകളിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ ബാങ്ക് അക്കൗണ്ടിന്റെ ഡീറ്റെയിൽസും മറ്റും അറിയുവാനും ചെറിയ തുകയാകട്ടെ വലിയ തുകയാകട്ടെ ആ തുക കിട്ടുവാനും ഈ സൈറ്റ് വളരെ ഉപകാരപ്രദമാണ്. ഈ സൈറ്റിലൂടെ ഒരു ബാങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മതിയായ രേഖകളുമായി ആ ബാങ്കിലേക്ക് പോയി അന്വേഷിക്കുകയും തുക വാങ്ങുകയും ചെയ്യുക. അഥവാ അക്കൗണ്ട് എടുത്തവർ മരണപ്പെട്ടാൽ മതിയായ രേഖകളുമായി അവരുടെ നോമിനിക്കോ മറ്റോ ഈ തുക വാങ്ങുവാൻ സാധിക്കും. വളരെ പ്രയോജനകരമായ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.